മലയാളത്തിൽ സമീപകാലത്ത് ഏറ്റവും ചർച്ചയായ ചിത്രം മാർക്കോ കണ്ട് തെലുങ്ക് സൂപ്പർ താരം അല്ലു അർജുൻ. ചിത്രം കണ്ട് ഇഷ്ടപ്പെട്ട അല്ലു തന്റെ അഭിനന്ദനങ്ങൾ അറിയിക്കാനായി ചിത്രത്തിന്റെ സംവിധായകൻ ഹനീഫ് അദേനിയെ ഫോണിൽ വിളിച്ചു. ചിത്രം നേടിയ മികച്ച വിജയത്തിന് അണിയറക്കാർക്കുള്ള അഭിനന്ദനം അറിയിച്ച അല്ലു ചിത്രം തനിക്ക് എത്രത്തോളം ഇഷ്ടമായെന്നും പറഞ്ഞു. ചിത്രത്തിൽ ഉണ്ണി മുകുന്ദന്റെ ആക്ഷൻ രംഗങ്ങളാണ് അല്ലുവിനെ സ്വാധീനിച്ച മറ്റൊരു ഘടകം. അതിനെക്കുറിച്ചും ചിത്രത്തിന്റെ പ്രൊഡക്ഷൻ വാല്യുവിനെക്കുറിച്ചും ഹനീഫ് അദേനിയോട് അല്ലു അർജുൻ സംസാരിച്ചു. മലയാളത്തിലെ ഏറ്റവും വയലന്റ് ചിത്രം എന്ന വിശേഷണത്തോടെ എത്തിയ ചിത്രമാണ് മാർക്കോ. ക്രിസ്മസ് റിലീസായി ഡിസംബർ 20-നാണ് ചിത്രം തിയേറ്ററുകളിലെത്തിയത്. ആദ്യ ഷോകൾക്കിപ്പുറം തന്നെ മികച്ച അഭിപ്രായം നേടിയ ചിത്രം ഉണ്ണി മുകുന്ദന് കരിയർ ബെസ്റ്റ് ഓപ്പണിംഗും നൽകിയിരുന്നു. യുവതലമുറയാണ് ആദ്യ ദിനങ്ങളിൽ ചിത്രം കാണാൻ ധാരാളമായി എത്തിയത്. ആഗോള ബോക്സ് ഓഫീസിൽ നിന്ന് 10 കോടിക്ക് മുകളിൽ ഓപ്പണിംഗ് നേടിയ ചിത്രം മറുഭാഷാ പ്രേക്ഷകരും തിയേറ്ററുകളിൽ പോയി കണ്ട അപൂർവ മലയാള ചിത്രങ്ങളിൽ ഒന്നുമാണ്. മലയാളത്തിന്റെ അതേ ദിവസം തിയേറ്ററുകളിലെത്തിയ ഹിന്ദി പതിപ്പ് റെക്കോർഡ് വിജയമാണ് നേടിയത്. പിന്നാലെ തെലുങ്ക്, തമിഴ് പതിപ്പുകളും എത്തിയിരുന്നു. അതേസമയത്ത് തിയേറ്ററുകളിലുണ്ടായിരുന്ന ബോളിവുഡ് ചിത്രത്തേക്കാൾ മികച്ച പ്രകടനമാണ് മാർക്കോ നേടിയത്. തെലുങ്ക് പതിപ്പും മികച്ച കളക്ഷനാണ് നേടിയത്. മാർക്കോയുടെ തുടർഭാഗങ്ങൾ വരുമെന്ന് വിജയത്തിന് പിന്നാലെ ഉണ്ണി മുകുന്ദൻ പറഞ്ഞിട്ടുണ്ട്. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.